Close the leg. Re. Yoi. Right hand up. Step 1, 2, 3, 4, 5.
5 at Chalissery Temple Ground, Palakkad.
Hi, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ ചാലിശ്ശേരി കേട്ടോ. ചാലിശ്ശേരി ഇന്നൊരു വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കാൻ പോവുകയാണ്. ചാലിശ്ശേരി നമ്മളെ മൂലായംപറമ്പ് ക്ഷേത്ര മൈതാനിയിൽ അവിടെ ഇന്ന് 6000 കുട്ടികളുടെ, 6000-ത്തിലധികം കുട്ടികളുടെ, കരാട്ടെ കുട്ടികളുടെ ഒരു ഗിന്നസ് റെക്കോർഡ് നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് World Federation of Shotokan Karate സംഘാടകരാണ്. കാണികളിൽ ആവേശവും അമ്പരപ്പും ഉളവാക്കുന്ന പ്രകടനത്തിന് ഇന്ന് ചാലിശ്ശേരി മൂലായംപറമ്പ് ഗ്രൗണ്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ റയ്യൂസിന്റെ ക്ലാസ്സിലെ കുട്ടികൾ.
ഗൈസ്, MMLPS Kavakode എന്ന സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഗൈസ്, ഇതൊക്കെ ഞങ്ങളെ നിന്ന് വരുന്ന കത്തല്ല, വേൾഡ് റെക്കോർഡിന് കാണിക്കാനുള്ള കുട്ടികളാണ്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് 50 കുട്ടികളാണ് വരുന്നത്. കുട്ടികളിൽ ഇപ്പോൾ കുറേ പേര് വന്നില്ല, വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റാണ് എല്ലാവരും പാടെ വന്നത്. ഇതാണ് ഗൈസ് ചാലിശ്ശേരി എംപറമ്പ് എന്ന ഗ്രൗണ്ട് ഉള്ളത്. ഞങ്ങളൊക്കെ കയറി പോവുകയാണ് ഗൈസ്.
അപ്പോൾ റയ്യു പറഞ്ഞ മാതിരി ഇവരൊക്കെ അതിനകത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാട്ടോ. ഓരോ ക്ലാസ്സിലെ കുട്ടികളും ഓരോ തരംതിരിച്ചിട്ടാണ് അതിനകത്ത് കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ MMLP Kavakode സ്കൂളിലെ കുട്ടികളാണ് ഇവർ. അപ്പോൾ ഇവർ അതിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റയ്യൂസ് എല്ലാതും റെഡിയല്ലേ റയ്യോ?
യെസ്.
ആ, ഓക്കെ. അപ്പോൾ റയ്യൂസ് കൂട്ടുകാരും അവിടേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഗ്രൗണ്ടിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലെ കാഴ്ചകളാണ് കാണുന്നത്. കണ്ടോ, 6000-ത്തോളം കുട്ടികളാണ്, ഒന്നും രണ്ടും അല്ല. ചാലിശ്ശേരി ക്ഷേത്ര മൈതാനത്ത് 6000-ത്തോളം കുട്ടികൾ ഇങ്ങനെ അണിനിരക്കാട്ടോ. ഒരു കാണേണ്ട കാഴ്ച തന്നെയാണത്. എന്തായാലും ഞാനത് ബാക്കിലുണ്ടായിരുന്നു, അവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാം വളരെ ഹാപ്പിയാണ്. കാരണം ഇങ്ങനൊരു റെക്കോർഡ്, വേൾഡ് റെക്കോർഡിൽ അവർ പങ്കെടുക്കുകയല്ലേ, അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെ മുഖത്തുണ്ട്. പക്ഷേ വെയിൽ ചെറുതായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഒരു 8 മണിക്ക് തുടങ്ങേണ്ട പരിപാടി 8:30, അപ്പം ഏകദേശം ഒരു 9 മണി ആയിക്കണ്. അപ്പോഴും പരിപാടി തുടങ്ങിയിട്ടില്ല. കുട്ടികൾ ഓരോ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന സജ്ജീകരണം കൊണ്ടാണ് ഒഴുകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഗ്രൗണ്ടിൻ്റെ സൈഡ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കുട്ടികളിങ്ങനെ അണിനിരന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റേജിൻ്റെ മുകളിലുള്ള കാഴ്ചകളും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് സ്റ്റേജിൻ്റെ മുകളിലൊന്ന് കയറി നോക്കിയാലോ.
അങ്ങനെ ഗൈസ്, നമ്മൾ സ്റ്റേജിന്റെ മുകളിലാണ് ഉള്ളത് കേട്ടോ. സ്റ്റേജിന്റെ മുകളിൽ നല്ലൊരു വ്യൂ ആണ് അങ്ങോട്ട് കണ്ടോ. ആ കണ്ട കുട്ടികൾ 6012 കുട്ടികളെന്നാണ് അവർ പറയണത്, സംഘാടകർ പറയുന്നത്. ഇതാണ് സ്റ്റേജ് കാര്യങ്ങൾ. ഇതിൽ ഇന്ന് മുഖ്യ അതിഥി മന്ത്രി MP രാജേഷാണ്. പിന്നെ ഈ സംഭവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ്. അതുപോലെ ഗ്രാൻഡ് മാസ്റ്റർ മുഹമ്മദ് ആഷിഖ്, അതുപോലെ ഒരുപാട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇന്ന് ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇതാണ് സ്റ്റേജിന് മുകളിലുള്ള കാഴ്ച ട്ടോ, കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റർ മുഹമ്മദ് ആഷിഖും സംഘാടകരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഞാൻ സംസാരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പം ഞാൻ നിങ്ങളെ ഈ കാഴ്ചയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. Okay.
VP Regina, Chalissery block PR.
Yeah. All of together with the shout. Single punch. 1, 2, 3, 4, 5. Double punch. Second punch out. 1, 2, 3, 4, 5. Both hands here. Together with the shout. 1, 2, 3, 4.
Please, once more, give them a big round of applause.
ആദരണീയരെ, ബഹുമാന്യരെ, പ്രിയപ്പെട്ട വേദിയിലുള്ള ബഹുമാന്യരെ, ആദരണീയരെ, പ്രിയപ്പെട്ട ശരിയായ വഴിയിലേക്ക് തിരിച്ചുവിടാൻ സഹായിക്കുന്നതാണ് ഈ കായികായോധന. ബഹുമാന്യനായ സ്പോർട്സ് വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ അവറുകളെ ഞാൻ വളരെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ബഹുമാനനായിട്ടുള്ള MP Rajesh,
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് ആഷിഖ്, സ്വാഗത പ്രസംഗം നടത്തിയുള്ള റിനീഷ് സുനിൽ Joseph, captain Muhammad Azeez Sharif UAE, Shalin തുടങ്ങി പ്രിയപ്പെട്ടവരെ, പ്രിയ സുഹൃത്തുക്കളെ.
അങ്ങനെ നമ്മുടെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കട്ടോ. ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിരുന്നു, ഗംഭീര പരിപാടി തന്നെ പറയാം. എല്ലാവരും ഹാപ്പിയാണ്, കുട്ടികളടക്കം. കുറച്ച് വെയിൽ കൊണ്ടു എങ്കിലും പരിപാടി ഓക്കെയാണ്, ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.